എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണുന്ന വിജയലക്ഷ്മിയും ഗോവിന്ദും ഒന്നാവുകയാണ്. അങ്ങനെ വിജയലക്ഷ്മിയും ഗോവിന്ദും ഒന്നായി കഴിഞ്ഞ സമയത്ത് ഗോവിന്ദ് ചില സത്യങ്ങളൊക്കെ വിജയലക്ഷ്മി എന്നറിയണം. ആ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗോവിന്ദന് താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഗോവിന്ദന് വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ രാധികാമ്മനെ പൊളിച്ചെടുക്കുന്നുണ്ട് ഗീതു. രാധികാമ്മനെ പൊളിച്ചെടുക്കാനുള്ള ആയുധം ഗീതുവിന് കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവർണിക വിളിച്ചിട്ട് ഗീതുവോട് പറഞ്ഞു രാധികാമ്മനെ പൂട്ടാനായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്സ് കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് അപർണ പറഞ്ഞു, ഗീതു ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നാൽ മതി, ഞാൻ തരാന്ന് പറയാണ്. അങ്ങനെ ഗീതു നേരെ അപർണയെ വിളിക്കുന്നിടത്തേക്ക് ചെല്ലുവാണ്. അപർണയെ വിളിക്കുന്നിടത്ത് ചെന്ന് കഴിഞ്ഞപ്പോ ഗീതുവിന് ആ ഓഡിയോ ക്ലിപ്സ് ഒക്കെ കൊടുക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു ഞെട്ടിപ്പോയി. കാരണം ആ വീഡിയോ ക്ലിപ്സിന്റെ ഓഡിയോ ആയിരുന്നത്. മുമ്പ് രാധികാമ്മ ഗീതുവിനെ കൊല്ലാൻ പറഞ്ഞ കാര്യമൊക്കെ, ലോറി എടുപ്പിച്ച് കൊല്ലാൻ പറയുന്ന കാര്യം എന്ന് വേണ്ട ആ കാര്യങ്ങൾ കുറെ ക്ലിപ്സ് മൊത്തം ഉണ്ടായിരുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഗീതുവിന് സന്തോഷമായി. ഇത് മതി അപർണിക. അപർണിക പറഞ്ഞു, ഇത് എടുക്കാനായിട്ട് ഇച്ചിരി റിസ്ക് എടുത്തു, എന്നാലും കുഴപ്പമില്ല. ഒരു പക്ഷേ കിഷോറിന്റെ കയ്യില് ഇതിന്റെ വീഡിയോ ഉണ്ടായിരിക്കും, വേറെ ഏത് ഫോൾഡറാന്ന് എനിക്ക് അറിയത്തില്ല, ഇത് മാത്രം എനിക്ക് കിട്ടിയുള്ളൂ. ഇതിവന് രാധികാമ്മനെ ഭീഷണിപ്പെടുത്തിയ സമയത്തെങ്ങാണ്ട് ഫോണിനകത്തേക്കൊന്ന് മാറ്റിയതാണ്, അതുകൊണ്ടാണ് എനിക്കിതെങ്കിലും കിട്ടിയത്. കുഴപ്പമില്ല, ഇതെങ്കിലും മതി, ഇത് മതി എനിക്ക്. ഈ തെളിവ് വെച്ച് ഞാൻ കണ്ണേട്ടനെ കുറച്ച് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിക്കോളാന്ന് പറയാം. പക്ഷേങ്കിൽ ഇതൊക്കെ സാധിക്കുമോ? അറിയാലോ ഗോവൻ സാർ ഇതൊക്കെ വിശ്വസിക്കണമെന്നില്ല. അതൊന്നും കുഴപ്പമില്ല. ഇത് കേട്ട് കഴിയുമ്പോ രാധികാമ്മയുടെ സൗണ്ട് കേട്ട് കഴിയുമ്പം കണ്ണേട്ടൻ എന്താണെങ്കിലും മനസ്സിലാവും. പക്ഷേങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങനെ ഞാൻ കേൾപ്പിക്കുന്നില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തു തീർക്കാണ്ടെന്ന് പറയണം. ശരി, അങ്ങനെ ആയിക്കോട്ടെ. പിന്നീട് അപർണയോട് നന്ദി പറയുന്നുണ്ട്. ഈ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവൂലെന്ന് അപർണയെ പറഞ്ഞു. ഗീതു എന്നോട് നന്ദി പറയാനോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഗീതുവിനോട് നന്ദി പറയണ്ടേ? കിഷോറിനെ പോലെ ഒരു ചതിയനെ എന്റെ മുന്നില് തുറന്നു കാണിച്ച ഗീതു അല്ലേ? ഒരു പക്ഷേങ്കിൽ ഇന്ന് നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നിപ്പം ജീവിച്ചിരിക്കില്ലായിരുന്നു. എനിക്ക് മരിക്കാൻ തുടങ്ങിയ പല സന്ദർഭങ്ങളിലും എന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു താങ്ങായും തണലുമായിട്ട് നീയല്ല നിന്നെ. എനിക്ക് എന്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെയാണ് നീ. അതുകൊണ്ട് ഒരു നന്ദിയും കടപ്പാടിന്റെ കാര്യം നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ലെന്ന് പറയാം. അങ്ങനെ ഗീതു സന്തോഷത്തോടു കൂടി മടങ്ങുവാണ്. പിന്നീട് ഗീതു വീട്ടിലേക്ക് വരുന്ന സമയത്താണ് രഞ്ജുവിന്റെ ഫോൺ കോൾ വരുന്നത്. ഗീതു കോൾ അറ്റൻഡ് ചെയ്തു. എന്താ രഞ്ജു വിളിച്ചെന്താന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റി, സ്വരം വല്ലാതിരിക്കുന്നത്, എന്തേലും കുഴപ്പമുണ്ടോ നിൽക്കണേ? ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറ. ഇന്നലെ ഗോവിന്ദന്റെ പ്രണയം തുറന്നു പറഞ്ഞു നിൽക്കുക. ഇത് കേട്ടതും ഗീതു ഒരു നിമിഷം ഒന്ന് നിശബ്ദയായി. പിന്നീട് പറഞ്ഞു, ഇല്ല അതെന്ത് പറ്റി, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. വരുണിനെ കൂട്ടിക്കൊണ്ട് വന്നതും പിന്നീട് അതിനു ശേഷം ഉണ്ടായ സംഭവങ്ങളെല്ലാം എല്ലാം കേട്ടിപ്പോ രഞ്ജു പറഞ്ഞു, സങ്കടപ്പെടണ്ട, എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, ഗോവിന്ദേട്ടൻ ഗീതുവിനെ ഇഷ്ടമാ, അത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയ കാര്യമാണ്. നിനക്ക് അങ്ങോട്ട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ പോരായിരുന്ന ഗീതു, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് തുറന്നു പറഞ്ഞു കഴിയുമ്പോ ഒരു പക്ഷേ ഗോവിന്ദേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഗോവിന്ദേട്ടൻ എന്നോട് പ്രണയമില്ലെങ്കിലോ? അതൊക്കെ ചുമ്മാ പറയണ, ശരിക്കും ഉണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാ. ഈ സമയം വിജയലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് ആരാന്ന് ചോദിക്കുകയാണ്. ഗീതു ആന്ന് പറയണം.
പിന്നീട് രഞ്ജു വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുക. എന്താ മോളെ എന്നാ അന്നങ്ങ് ചോദിക്കുക. പിന്നീട് ഗീതു നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ നിന്റെ ഈ പിടിവാശി അതാദ്യം നിർത്ത്, നീ അവനോട് ചെന്ന് ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ പറ. ഇത് കേട്ടപ്പോഴത്തേനും ഗീതു പറഞ്ഞു, ഇല്ലമ്മ ഞാൻ പറയത്തില്ലെന്ന്. എന്തിനാ ഗീതു നീ ഇങ്ങനെ വാശി പിടിക്കണേ? അവന് നിന്നോട് ഇഷ്ടമുണ്ട്, അത് പലപ്പോഴും ഞാനും മനസ്സിലാക്കിയിട്ടുള്ള. അവന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോ നിനക്കത് മനസ്സിലാകുന്നില്ലേന്ന് ചോദിക്കുക. അമ്മേ ഞാൻ ചെന്ന് പറഞ്ഞു കഴിയുമ്പോ ഒരു പക്ഷേ ഗോവിന്ദേട്ടൻ നോയ പറയുന്നെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാ. സാരമില്ല മോള് വിഷമിക്കണ്ട, ഉടനെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒന്നാകും, ഈ വിജയലക്ഷ്മി ഒന്നാക്കുമെന്ന് പറയാം. അതൊക്കെ അമ്മയുടെ വെറുതെ മോഹങ്ങൾ മാത്രാ, ആ പ്രതീക്ഷകളൊക്കെ എന്നെ നശിച്ചു പോയെന്ന് പറയാം. അങ്ങനെ പറയില്ല മോളെ, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും പ്രതീക്ഷ വേണം, മോള് ധൈര്യമായിട്ടിരിക്കുക, നിങ്ങൾ രണ്ടുപേരും ഒന്നാവുമെന്ന് പറയാണ്. ഈ സമയം രഞ്ജു ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, അതെ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗോവിന്ദനെ വിളിച്ച് ഗീതുവിനോട് സംസാരിക്കട്ടെ എന്ന് ചോദിക്കണം. ഏ വേണ്ട വേണ്ട, അത് വേണ്ടാന്ന് പറയണേ. അന്നൊരു കാര്യം ചെയ്യാം, ഗോവിന്ദനോട് ഇങ്ങോട്ട് വരാൻ പറയാം ഗീതുവിനെ കൂട്ടിക്കൊണ്ട്. വേണ്ട അതൊന്നും ശരിയാവത്തില്ല, അതൊക്കെ ശരിയാവും, ഇനി ഞാൻ പ്ലാൻ ചെയ്തോളാം. ഫോൺ വെക്കാൻ പറഞ്ഞിട്ട് രഞ്ജു ഫോൺ വെക്കുവാണ്. പിന്നീട് നേരെ രഞ്ജു ഗോവിന്ദനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഗോവിന്ദൻ എന്നെ ഫോൺ പോലും വിളിക്കാത്തെ, എന്നെ മറന്നുപോയെന്ന്, എന്നെ ഉപേക്ഷിച്ചോന്ന് ചോദിക്കുക. അങ്ങനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? പിന്നെന്താ ഒരു കോള് പോലും വിളിച്ചില്ലല്ലോ. അല്ല അത് പിന്നെ നീ ധ്യാനുമായിട്ട് ഉള്ള കുറച്ച് സമയമല്ലേ, സന്തോഷമായിട്ടിരിക്കട്ടെ, അതിന്റെ ഇടയ്ക്കേക്ക് ഞാൻ വിളിച്ചെന്നെ ശല്യം ചെയ്യുന്ന ഓർത്തണ്ട. ഓ അങ്ങനെയാണല്ലേ, അല്ല ഗീതു ഇല്ലേന്ന് ചോദിക്കുകയാണ് അവിടെ. അവള് പുറത്തു പോയിക്കൂടെ ഇല്ലെന്ന് പറയണം. എന്നെയാണ് ഗീതു വിളിച്ചിട്ടും കൂടി ഇല്ല. ഒരു കാര്യം ചെയ്യാ, ഗീതുവിനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങോട്ട് വരാനാ? അതെന്താ ഇങ്ങോട്ട് വരാൻ പറ്റില്ലേ? അത് വേണം മോളെ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയാം. ഏ വേണ്ട വേണ്ട, അത് വേണ്ട, ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വന്നോളാം, എനിക്ക് നിങ്ങളെ കാണാനായിട്ട് കൊതിയാവുന്നുണ്ട്, എത്ര ദിവസം എന്ന് കണ്ടെന്ന് പറയാം. ശരി ഞാൻ അവളെയും കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോ ഗോവിന്ദോർത്ത് അങ്ങോട്ട് ചെല്ലണം, അത് അവരുടെ അടുത്തേക്ക്, ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുന്ന കാര്യം ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. പക്ഷെ വേറെ നിവർത്തിയില്ല, രഞ്ജു ഇപ്പൊ അവിടെയാണല്ലോ, അപ്പൊ അവിടെ അടുത്താകുമ്പോ ഇനി പോകാതിരിക്കാനും പറ്റില്ല. ഇനിയിപ്പൊ ഗീതു വന്നുകഴിയുമ്പോ ഗീതുവിനോട് ഈ വിഷയം എങ്ങനെയാന്ന് അവതരിപ്പിക്കും? ഗീതുവിനെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പൊ അവളോടാണെങ്കിലോ ഭയങ്കര പ്രണയം മൂത്തിട്ട് ഒരു രക്ഷയില്ല ഗോവിന്ദന്. എങ്ങനെയെങ്കിലും അവളോട് തന്റെ പ്രണയം തുറന്നു പറയണം. ഇതെങ്ങനെ മുന്നോട്ട് പോയി കാര്യമില്ല. പക്ഷെ എങ്ങനെ പറയും? അവളോട് പറഞ്ഞു കഴിയുമ്പോ ഒരു പക്ഷെ അവളെ നോയാ പറയുന്നെങ്കിലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗീതു വന്നപ്പം ഗോവിന്ദൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഗീതുവിനോട് ചോദിച്ചു, അല്ല നീ എങ്ങോട്ട് പോയെന്ന് വെച്ചാൽ ഞാൻ പുറത്തു വരെ പോയതാ ഗോവിന്ദേട്ടാ, എനിക്ക് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ടായിരുന്നു പറയാ. രാധികാമ്മനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല, ആ തെളിവ് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞില്ല. ഒരു പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. അതിനുമുമ്പ് ചില കാര്യങ്ങളൊക്കെ നടത്തിക്കാനുണ്ട്. വിജയലക്ഷ്മി അമ്മേനെ ഗോവിന്ദനെ തമ്മിൽ ഒന്നിപ്പിക്കണം, അതിനുശേഷം മതി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല. പിന്നീട് ഗീതു അല്ല, ഗോവിന്ദൻ എന്താ ആലോചിക്കണേന്ന് ചോദിക്കണേ. ഒന്നുമില്ലാന്ന് പറയണ. പിന്നെ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് രഞ്ജുവിന്റെ അടുത്ത് വരെ പോയാലോ? രഞ്ജു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്ക് കാണണമെന്ന് പറഞ്ഞു. കുറച്ചു ദിവസമായല്ലേ കണ്ടിട്ടെന്ന് പറയണം. നിനക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോന്ന് ഗീതനോട് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാം ഒന്നുമില്ല, നമുക്ക് പോകാന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞാൽ ഒന്ന് റെഡിയായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രാധികാമ്മ വരുണിന്റെ അടുത്തേക്ക് വന്നു. വരുണോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങളമ്മേ? ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, അല്ലേ ഗീതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് ചോദിക്കണം. അതേമ്മ, ഗീതുവിന്റെ കാര്യത്തിൽ മാത്രമല്ല ആ രഞ്ജുവിന്റെ കാര്യത്തിൽ എടുക്കണം. പക്ഷെ ഞാനിപ്പൊ പെട്ടിരിക്കുന്ന അവസ്ഥയിലാന്ന് പറയാ. എന്താ കാര്യം എന്താന്ന് പറ. ഗോവിന്ദൻ വലിയ ചതി തന്നെ ചെയ്തിരിക്കുന്നു പറയണ. ചതി ചെയ്തോ? എന്ത് ചതി? നീ എന്ത് ചതിയുടെ കാര്യമാ പറഞ്ഞേ? രേഖയുണ്ടല്ലോ, അവളുടെ പേരിലേക്ക് കോടികളുടെ സ്വത്ത് എഴുതി വെച്ചേക്കുവാന്ന് പറയണം. ഇത് കേട്ട് രാധികാമ്മയുടെ ഉള്ളിൽ ഞെട്ടലുണ്ടായി. രേഖയുടെ പേർക്ക്? അതെ, രേഖയെ ഞാൻ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന് പറയാം. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, അവളെ എനിക്ക് ഉപേക്ഷിക്കാനും പറ്റില്ല. ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തുക്കൾ മൊത്തം അനാഥാലയത്തിലേക്ക് ചെന്ന് ചേരും. ഇനി അനാഥാലയത്തിൽ ചെന്ന് ചേരുന്നതിന് കാരണം എന്താ? അവള് ഉപേക്ഷിക്കാനല്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വത്തുക്കൾ മൊത്തം അനാഥാലയത്തിലേക്ക് ചെന്ന് ചേരും. ഞാൻ വല്ലാത്തൊരു ഘട്ടത്തിൽ പെട്ടിരിക്കും അമ്മയെന്ന് പറയണം. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, മനഃപൂർവ്വം ഇത് മിക്കവാറും ഗീതുവിന്റെ തന്ത്രമായിരിക്കും മോനെ, മിക്കവാറും അവളായിരിക്കും ഇതിന്റെ പിന്നെന്ന് പറയാ. ശരിയാണ്, ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് എന്നെ ഇങ്ങോട്ട് ഗോവിന്ദേട്ടൻ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഒരു പക്ഷെ ഇനിയിപ്പൊ ഞാൻ രേഖനെ ഇട്ടിട്ട് പോലെന്ന് ഗോവിന്ദേട്ടന് തോന്നി കാണിക്കും സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാന്ന് പറയാം. അല്ല, അതൊരു നല്ല കാര്യമല്ലേ, രേഖയുടെ പേര് സ്വത്ത് കിട്ടാൻ നല്ല കാര്യമല്ലേ, രേഖയ്ക്കുള്ളതെല്ലാം നിനക്കല്ലേന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അമ്മേ? എനിക്ക് അതിനകത്ത് വല്ലതും എടുക്കാൻ പറ്റുമോ? എല്ലാം രേഖയുടെ പേരിലല്ലേ കിടക്കണേന്ന് ചോദിക്കുക. ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, അതിനിപ്പോ നിനക്കെന്താ കുഴപ്പം? രാധികാമ്മയ്ക്ക് സുവർണമായിട്ട് വരുൺ കൂട്ടുകൂടുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാ. കാര്യം സുവർണയുടെ കാര്യം കാണാനൊക്കെ പിടിക്കണം, പക്ഷെ അല്ലാതെ വേറെ അവർ തമ്മിലൊരു ബന്ധം അതൊരിക്കലും രാധികാമ്മയ്ക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് വരുൺ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഗീതുവിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ടുള്ള വഴിക്കിനി ശരിയാകത്തില്ലെന്ന് പറയാം. അതിനെ ഞാനും ആലോചിക്കുന്നേ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് ആദ്യം തീർക്കണം. ഇനി പ്രിയമോളുടെ ചടങ്ങ് വരാൻ പോവാ, ആ ചടങ്ങിന് മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണമെന്ന് പറയാം. വരുൺ പറഞ്ഞു, അതിനിപ്പോ ഇനി സുവർണയുടെ സഹായം കൂടിയേ തീരുള്ളൂ, അവളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ പറയാം. രാധിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സുവർണയുടെ ഹെൽപ്പ് ചോദിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കില് അവളുമായിട്ട് എന്ത് പരിപാടി പ്ലാൻ ചെയ്താലും അവസാനം അതല്ലേ 8 നിലയെ പൊട്ടുക ചെയ്യുന്നത്, ഇതും അങ്ങനെ ആവരുത്, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ലമ്മേ, ഈ തവണത്തെ പരിപാടികളൊന്നും പ്ലാനുകളൊന്നും പൊളിയില്ല എന്ന് പറഞ്ഞ് രാധികാമ്മയ്ക്ക് അങ്ങനെ വാക്ക് കൊടുക്കുവാണ്. ഈ സമയം ഗീതു ഗോവിന്ദനെയും കൂട്ടി നേരെ ചെല്ലുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്കാ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഗോവിന്ദന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, ഒരു ടെൻഷൻ. അവരങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ രഞ്ജു അവിടെ ഇല്ലായിരുന്നു. രഞ്ജു ധ്യാനും പുറത്തേക്ക് പോയേക്കുമായിരുന്നു. അങ്ങനെ വിജയലക്ഷ്മി ഗോവിന്ദനും ഗീതം കണ്ടപ്പോ വാ അകത്തേക്ക് വരാൻ പറയണം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, ഇല്ല വരുന്നില്ല എന്ന് പറയണം. ഗീത പെട്ടെന്ന് ഇവിടെ വരെ വന്നല്ലേ കണ്ണേട്ട, ബാ അകത്ത് കയറിയിട്ട് പോവാന്ന് പറയണം. പിന്നെ ഗോവിന്ദൻ വേറൊരു നിവൃത്തിയില്ലായിരുന്നു. കാരണം ഗീത പറഞ്ഞ് ഇനിയിപ്പൊ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. രഞ്ജുവിനെയും ധ്യാനം ഒന്നിപ്പിക്കുന്ന കാര്യത്തിനാണല്ലോ എല്ലാ കാര്യത്തിനും ഗീതു ഉണ്ട്. അപ്പൊ അവളെ ഇനി പിണക്കാൻ പറ്റില്ല. അങ്ങനെ ആദ്യമായിട്ട് ഗോവിന്ദനകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. അകത്തേക്ക് കയറിയും വിജയലക്ഷ്മി പെട്ടെന്ന് വേലക്കാരായിട്ട് പറഞ്ഞ് ചായയൊക്കെ എടുത്തോണ്ട് വരാൻ പറയാം. അങ്ങനെ ചായ കൊടുത്തപ്പോ ആദ്യം ഗോവിന്ദൻ നിരസിച്ചു. പിന്നീട് ചായയൊക്കെ കുടിക്കുകയാണ്. പിന്നെ രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവർ കൂടുതൽ സംസാരിച്ചത്, ധ്യാനിന് രഞ്ജുവിനെ കുറിച്ചുള്ള. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, ഇനി എന്തൊക്കെ വന്നാലും രഞ്ജുവിന് മനസ്സൊരു കാരണവശാലും വേദനിക്കാൻ പാടില്ല. ധ്യാൻ തിരിച്ചു പോയാലും അവളും അവനും കൂടെ തമ്മിൽ സ്നേഹത്തിലായിരിക്കണം. അവൾ ആ ഒരു ഇത് മതി, ആ ഒരു സ്നേഹം മതി അവൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ അതൊരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ രഞ്ജുവിന്റെ മനസ്സ് തകരും. അത് മാത്രമല്ല ധ്യാനിനെ ഇവിടെ പിടിച്ചു നിർത്താനും പറ്റില്ല ഈ പേര് പറഞ്ഞ്. ധ്യാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ രഞ്ജു പറയും വിവാഹം കഴിക്കാൻ പറ്റും. അവന് കാനഡയിലാണെങ്കിൽ കുഴപ്പമില്ല, അവള് കാത്തിരുന്നോളും. ആ ഒരു കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അത് അവൾക്ക് ഓരോ ദിവസത്തേനുള്ള ഊർജ്ജമായിരിക്കും, അവളുടെ ആയുസ് നീട്ടിക്കുട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഗീതുവിനും ഗോവിന്ദനും മനസ്സിലാവുന്ന കാര്യങ്ങളായിരുന്നു. പിന്നീട് ഗീതു പറഞ്ഞ, അമ്മ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, രഞ്ജുവിന്റെ കാര്യത്തിൽ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ധ്യാനം ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ, അമ്മ ആ കാര്യത്തിൽ ഒരു ടെൻഷൻ അടിക്കണമെന്നറിയാം. വിജയലക്ഷ്മി പറഞ്ഞു, എനിക്ക് അറിയാം നീ ഉള്ളതാ മോളെ എന്റെ ഇപ്പോഴത്തെ ഏക ആശ്രയം എന്ന് പറഞ്ഞാല്. നീ കാരണം ശരിക്കും പറഞ്ഞാൽ അവരൊന്നായത്. ഇപ്പോഴും രഞ്ജുവിന് ജീവൻ നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രധാന കാരണം നീ തന്നെയാന്ന് പറയാം. നീ മാത്രമല്ല ഗോവിന്ദും. ഗോവിന്ദ് ഇത് കേട്ടപ്പോ ഗോവിന്ദന് ഇച്ചിരി ഒരു മനസ്സിലെ വിഷമം കുറഞ്ഞു. എന്നാലും ഗോവിന്ദന് പെട്ടെന്ന് വിജയലക്ഷ്മിനെ ഞങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് രഞ്ജുവിനെ കാണാത്തോണ്ട് അവർ രണ്ടുപേരും കൂടെ പോരുവാണ്. വീട്ടിലെത്തിയതിനു ശേഷം ഗീതു വിജയലക്ഷ്മിനെ വിളിക്കുന്നുണ്ട്. വിജയലക്ഷ്മിനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ലെന്ന് പറയണ, എത്രയും പെട്ടെന്ന് അമ്മയും ഗോവിന്ദനും നമ്മളുടെ പിണക്കം അവസാനിപ്പിക്കണമെന്ന് പറയാം. പിണക്കം? അതിന് ഞങ്ങൾ തമ്മിൽ പിണക്കം അമ്മയ്ക്കറിയാലോ. ഇനി ഇത് എത്ര നാളത്തെ വെച്ചാ എങ്ങനെ പോകുന്നേ? എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ അറിയണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. രാധികാമ്മയുടെ കള്ളത്തരം പൊളിച്ചെടുക്കണമെങ്കിൽ ഇതൊക്കെ ഇനി മാർഗമുള്ളൂ. അത് മാത്രമല്ല, ഞാൻ അവിടെ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഗോവിന്ദേട്ടൻ എന്നോട് ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാതെ പോയത്. രാധികാമ്മയെ പൂട്ടാനുള്ള തെളിവ് എനിക്ക് അപർണയെ തന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിനു മുമ്പ് നിങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റണം. നിങ്ങൾ തമ്മിൽ ഒന്നായാൽ മാത്രമേ എനിക്ക് രാധികാമ്മയെ ഇവിടുന്ന് അടിച്ചിറക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടാ വിജയലക്ഷ്മി, ശരിയാ മോളെ, പക്ഷെ അത് എന്ത് ചെയ്യാൻ പറ്റും, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അത് നമുക്കൊരു മാർഗം കണ്ടെത്താന്ന് പറയണം. പിന്നെ വിജയലക്ഷ്മിയും ഗീതും കൂടെ ഒരു വലിയ പ്ലാനൊക്കെ തയ്യാറാക്കുവാണ്. അങ്ങനെ ആ പ്ലാൻ പ്രകാരം ഗീതു നേരെ ഗോവിന്ദന്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദനെ ചെന്നിട്ട് പറഞ്ഞു, അതെ നമുക്കൊരു സ്ഥലം വരെ പോയാലെന്ന് ചോദിക്കുക. എങ്ങോട്ട്? അല്ല ഇങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചില്ലേ, നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി ചുറ്റിക്കിടന്ന് കണ്ടാലോന്ന് ചോദിക്കാം. അതിനെന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല തിരക്കുണ്ടോ ഗോവിന്ദൻ? എനിക്കെന്ത് തിരക്കിരിക്കുന്നു, നിന്റെ കൂടെ എനിക്ക് എവിടെ വരാനും സമ്മതം, ഒരു കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ ഗോവിന്ദനെ വിളിച്ചോണ്ട് പോവാണ്. ഗോവിന്ദും ഗീതവും കൂടെ പോവാണ്. അപ്പൊ ഈ യാത്രക്കിടയില് ഗീതുവിന് മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. ഗീതു അതിനെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് ചോദിച്ചു, നീ എന്താ കുറെ സമയമായിട്ട് ഫോണിൽ തന്നെയാണല്ലോ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല ഗോവിന്ദേട്ടാ, ഓരോ മെസ്സേജ് വന്ന് വെറുതെ ഞാനൊന്ന് നോക്കുമായിരുന്നു. അങ്ങനെ അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് വിജയലക്ഷ്മിയുടെ കാർ അവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ഗീതു പറഞ്ഞു, ഒരു മിനിറ്റ് നിർത്താൻ പറയണം. അങ്ങനെ ഗോവിന്ദ് നിർത്തി. പെട്ടെന്ന് ഗീതു അതിനകത്ത് നിന്ന് ഇറങ്ങി. അല്ല എന്താ ഗീതു നീ ഇറങ്ങണേ? ഏ ഒന്നുമില്ല, ഇപ്പൊ വരാന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ വിജയലക്ഷ്മി വന്നിപ്പം വിജയലക്ഷ്മി പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓക്കെയാ, ഞാൻ കണ്ണേട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രശ്നമാകോ? ഒരു പ്രശ്നം ആവത്തില്ല, ഇത് മാത്രം ഞാൻ നോക്കിയിട്ട് ഒരു മാർഗമുള്ളൂ, വേറെ ഒരു മാർഗം കാണുന്നില്ലെന്ന് പറയാണ്. അതെ ഇപ്പൊ തന്നെ അജാസിക്ക വരും, അജാസിക്കനെ കൂടെ ഞാൻ അങ്ങോട്ട് പൊക്കോളാം. ഒരു കാര്യം ചെയ്യാം, അമ്മ ഗോവിന്ദനോട് കാറി കയറി പൊക്കോളാൻ പറയും. ഞാനോ? പിന്നല്ലാതെ ഈ പോക്കി തന്നെ പിണക്കങ്ങളെല്ലാം അവസാനിപ്പിച്ച് വേണം തിരിച്ചു വരാനായിട്ട്. അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അമ്മ പറയണമെന്ന് പറയാം. മോളെ ഇത് ഞാൻ ഇത് കൂടുതലൊന്നും പറയണ്ട, ഇത് ഒരവസരം ദൈവമായിട്ട് കൊണ്ടു തന്നിരിക്കുന്നതാണ്, ഇനി ഇത് മുടക്കരുതെന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് അജാസ് വരുവാണ്. അജാസ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗീത നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗോവിന്ദനൊന്നും മനസ്സിലായില്ല. അജാസ് വന്നപ്പോ അജാസിനോട് എന്താ അജാസ് നീ ഈ വഴിക്ക്? ഒന്നുമില്ല, ഗീതമാണം വിളിച്ചിട്ട് വന്നാന്ന് പറയണം. ശരിയെന്ന് പറയാണ്. പെട്ടെന്ന് എന്നാ ഗീതു നമുക്ക് പോകാൻ കേറാൻ പറയാണ്. ഈ സമയത്ത് ഗീതു എന്ത് ചെയ്യാണ്, വിജയലക്ഷ്മിനെ വണ്ടിക്കകത്തേക്ക് തള്ളി കയറ്റുവാണ്. ഇതെന്താ ഇങ്ങനെ? പെട്ടെന്ന് വിജയലക്ഷ്മി അവിടെ കയറിയിരുന്നു. ഗീതു പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വരാൻ പറയാണ്. ഞങ്ങൾ രണ്ടുമോ? ഒന്നും മനസ്സിലായില്ല ഗോവിന്ദന്. വിജയലക്ഷ്മി പറഞ്ഞു, കാർ എടുക്ക്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഗോവിന്ദന് പിന്നീട് ഒന്നും പറയാൻ പറ്റിയില്ല. ഗീതു പറഞ്ഞു പോയിട്ട് വരാൻ പറഞ്ഞിട്ട് ഗീതു അജാസിന്റെ കാറിലേക്ക് പോയി അങ്ങോട്ട് കയറുവാണ്. അങ്ങനെ ഗോവിന്ദ് കാറെടുത്തു. കുറെ സമയത്തിന് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് എന്നാ എന്നോട് സംസാരിക്കാനുള്ള കാര്യം എന്താന്ന് പറ എന്ന് പറയാണ്. എനിക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇനിയെങ്കിലും നമ്മൾ നമ്മളുടെ തെറ്റിദ്ധാരണകൾ മാറണമെന്ന് പറയാം. തെറ്റിദ്ധാരണയോ? അതൊന്നും ഒരിക്കലും മാറാൻ പോകുന്ന കാര്യമല്ല. നിങ്ങൾ ചെയ്ത ചതി അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഗോവിന്ദേ എനിക്ക് നീയുമായിട്ട് എന്നോട് യാതൊരു പിണക്കമില്ല. ഇത്രയും കാലം നമ്മൾ രണ്ടും അകന്നാ കഴിഞ്ഞിരുന്നേ. പക്ഷേങ്കില് നീ ഇപ്പോഴും എന്റെ മകൻ തന്നെയാ. പക്ഷെ നമ്മൾ രണ്ടുപേരുടെ ഇടയ്ക്ക് ഈ കുറച്ച് തെറ്റിദ്ധാരണകൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പൊ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് പോയതാ, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണേ. എന്റെ അച്ഛൻ ആത്മഹത്യ ചെയ്ത കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട. നീ ഇനി ഇപ്പൊ സത്യങ്ങളൊക്കെ അറിയണം. ഇത്രയും കാലം ഞാൻ ഒളിപ്പിച്ചു വെച്ചു ആരോടും പറയാതെ. ഇനിയെങ്കിലും നീ ആ കാര്യങ്ങളൊക്കെ അറിയണമെന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് ഗോവിന്ദനോട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന്റെ നിയന്ത്രണം വിട്ടുപോയി. ഗോവിന്ദന്റെ കാറ് പോയി ഇടിക്കുകയാണ്. ഒരുപക്ഷെ വിജയലക്ഷ്മി പറഞ്ഞ കാര്യം ഇതായിരിക്കും, രഞ്ജുവിനെ കുറിച്ചുള്ള സത്യം. രഞ്ജു ഇത്രയും കാലം ഗോവിന്ദ് വിചാരിച്ചുകൊണ്ടിരുന്ന വിജയലക്ഷ്മിയുടെ മകളാണ് രഞ്ജു എന്നുള്ള കാര്യം ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ അതല്ല, ഒരു പക്ഷേ മാധവൻ നായരുടെ ഗോവിന്ദന്റെ അച്ഛന്റെ മകളാണ്, അതായത് വിജയലക്ഷ്മിയുടെ അല്ല. അപ്പൊ രഞ്ജു, അപ്പൊ അവളുടെ അമ്മ വേറെയാണ്. ആ സത്യമായിരിക്കും പറയാൻ പോകുന്നത്. ഇതിനെല്ലാം കാരണക്കാണ് രാധികാമ്മയാണ് ഇവരെ തമ്മിൽ അകറ്റിയത്. അപ്പൊ ആ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പം ഗോവിന്ദന്റെ നിയന്ത്രണം വിട്ട് കാറ് പോയി ഇടിക്കുവാണ്. ഗോവിന്ദന് തന്റെ കാതുകളെ കേട്ടത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇത്രയും കാലം താന് ഇങ്ങനത്തെ അമ്മയാ, ഈ അമ്മേനെയാണല്ലോ താൻ തെറ്റിദ്ധരിച്ചേ.
അപ്പൊ തന്റെ അച്ഛന്റെ മകളാണ്, തന്റെ പെങ്ങള് തന്നെയാ സമ്മതിച്ചു. പക്ഷെ അമ്മയുടെ മോളാ, അമ്മ വേറൊരാളുടെ കൂടെ പോയി അമ്മയ്ക്ക് ജനിച്ച മോളാണ്. അങ്ങനെ ഓർത്തിട്ടാണ് താൻ അവരെ തെറ്റിദ്ധരിച്ചിരുന്നത്. പക്ഷെ അതൊന്നും അല്ല സത്യം. സ്വന്തം മകളല്ലായിട്ട് കൂടി രഞ്ജുവിനെ ഇത്രയും കാലം കാത്തു പരിപാലിച്ച വിജയലക്ഷ്മിയാന്നുള്ള സത്യമൊക്കെ ഗോവിന്ദ് അറിയുവാണ്. അപ്പൊ അങ്ങനെയാണ് ഗോവിന്ദനെ നിയന്ത്രണം വിട്ടുപോകുന്നത്. ഈ സമയത്ത് ജയിലിലൊരാളുണ്ട്, ജയിലിലൊരു സ്ത്രീയെ കാണിക്കുന്നുണ്ട്. അവരുടെ കയ്യിലേക്ക് ഒരു കത്തും കിട്ടുന്നുണ്ട്. അപ്പൊ അവര് പറയുന്നുണ്ട്, എനിക്ക് ഇറങ്ങാനുള്ള സമയമായി, ഇനി ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ചില തീരുമാനങ്ങളുമായിട്ടായിരിക്കും, എല്ലാത്തിനും ഞാൻ കത്തിച്ച് ചാമ്പലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങണേ. അത് മിക്കവാറും രാധികാമ്മയുടെ ശത്രുവായിരിക്കും, രഞ്ജുവിന്റെ യഥാർത്ഥത്തിലുള്ള അമ്മയായിരിക്കും അത്. അങ്ങനെ അവരകത്തായിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം രാധികാമ്മയായിരിക്കും ഒരു പക്ഷെ. ഇനി അവരിറങ്ങാൻ പോവാണ്. അവരിറങ്ങി വരുന്ന ഇനി മിക്കവാറും രാധികാമ്മയ്ക്കിട്ടോട്ട് പണിയായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ പിന്നെ വരുന്ന ദിവസങ്ങൾ നമ്മൾ കാണാൻ പോകുന്ന നല്ല അതിഗ്രം വിശേഷങ്ങൾ തന്നെയായിരിക്കും. ഇനിയിപ്പോ ഗോവിന്ദന് അപകടം പറ്റിയിട്ട് എന്തെങ്കിലും സംഭവിച്ചോന്നറിയത്തില്ല. ഗോവിന്ദന്റെ ഓർമ്മ പോകുന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അത് എത്രമാത്രം സത്യമെന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല. കാരണം ഗീതയോടുള്ള പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. അവർ രണ്ടുപേരും ഒന്നാകണ്ടേ, സംഭവങ്ങളെ കലങ്ങി തെളിയണ്ടേ, രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണ്ടേ, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നേ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.